കാര്യക്ഷമമായ ഗതാഗത സംവിധാനം ലോകത്തിൽ മസ്കത്ത് നമ്പർ വൺ. ഒമാൻ ഖത്തർ വിദേശകാര്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി. ഒമാനിലെ ആദ്യ മുത്തുച്ചിപ്പി കൃഷി പദ്ധതിക്ക് മസീറ ദ്വീപിൽ തുടക്കമായി. ഇബ്രയിൽ ഉൽക്കാശില പ്രദർശനത്തിന് തുടക്കം. ഇബ്ര വിലായത്തിലെ സയന്റിഫിക് ഡിസ്കവറി സെന്ററിലാണ് പ്രദർശനം. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഗതാഗത സംവിധാനങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമമായ നഗരമായി ഒമാൻ തലസ്ഥാനമായ മസ്കത്തിനെ തിരഞ്ഞെടുത്തു. ട്രാഫിക് സിസ്റ്റം എഫിഷ്യൻസി ഇൻഡെക്സിൽ മസ്കത്ത് ലോകത്ത് ഒന്നാം സ്ഥാനം നേടി. നഗര മാനേജ്മെന്റിലും റോഡ് സുരക്ഷയിലും ഒമാന്റെ വർദ്ധിച്ചു വരുന്ന പ്രസക്തി ഈ അംഗീകാരം അടിവരയിടുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Police customs inspector general lieutenant general Hassan bin Muhsin Al ഷുറൈഖിയുടെ നേതൃത്വത്തിലും ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളും ഉദ്യോഗസ്ഥരും ആധുനികവൽക്കരിക്കുന്നതിനുള്ള ഒമാൻ പോലീസിന്റെ ശ്രമങ്ങൾക്കുമുള്ള അംഗീകാരം കൂടിയാണ് ഈ നേട്ടം. ഡിജിറ്റൽ മോണിറ്ററിംഗ് മുതൽ കാര്യക്ഷമമായ റോഡ് നെറ്റ്വർക്കുകൾ വരെയുള്ള നവീകരണങ്ങൾ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം പൊതുജന സുരക്ഷയും ഉറപ്പാക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദഗ്ധ്യമുള്ള ഉദ്യോഗസ്ഥർ എന്നിവയിലൂടെയുള്ള ശ്രദ്ധേയമായ പുരോഗതിയാണ് ഈ റാങ്കിങ്ങിൽ പ്രതിഫലിപ്പിക്കുന്നതെന്ന് ആർ ഒ പി അറിയിച്ചു. വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi Qatar പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim ആൽഥാനിയുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ എൺപതാമത് സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു കൂടിക്കാഴ്ച. ഗസ മുനമ്പിലെ സംഭവ വികാസങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ഉഭയകക്ഷി ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ ചർച്ച ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. പൊതുവായ താൽപര്യമുള്ള നിരവധി വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറി. സംഭാഷണത്തിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും മേഖലയിലെ പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിനുള്ള അന്തർദേശീയ ശ്രമങ്ങൾ ശക്തമാക്കേണ്ടതിന്റെ പ്രാധാന്യം അവർ ഊന്നി പറഞ്ഞു. ഒമാനിലെ ആദ്യത്തെ മുത്തുച്ചിപ്പി കൃഷി പദ്ധതിക്ക് തെക്കൻ ഷർഖിയ ഗവർണറേറ്റിലെ മസീറ ദ്വീപിൽ തുടക്കമായി. രാജ്യത്തെ അക്വാകൾച്ചർ മേഖലയിലെ സുപ്രധാന ചുവടുവെപ്പാണിത്. അഞ്ച് ദശലക്ഷം റിയാൽ ചെലവിൽ ബ്ലൂ വാട്ടർ കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഭക്ഷ്യവിഭവങ്ങൾ വൈവിധ്യവൽക്കരിക്കുക, സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക, ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നിവ ഇതിലൂടെ ലക്ഷ്യമിടുന്നു. രണ്ട് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ ഫാമിൽ ആറ് നിരകളിലായി മൂവായിരത്തി അറുന്നൂറ് കൊട്ടകൾ ക്രമീകരിച്ചിരിക്കുന്നു. വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്ത മുത്തുച്ചിപ്പികൾ തുടക്കത്തിൽ രണ്ടു മാസത്തേക്ക് ചെറിയ കൊട്ടകളിൽ വെക്കുകയും പിന്നീട് വലിയ ഫ്ലോട്ടിംഗ് കൊട്ടകളിലേക്ക് മാറ്റുകയും ചെയ്യും. ന്യൂസിലാൻഡിൽ നിന്നുള്ള നൂതന ഫ്ലിപ്പ് ഫാം സിസ്റ്റം ഫാമിൽ ഉപയോഗിക്കും.
ഇത് കൊട്ടകൾ സ്വമേധയാ കുലുക്കുന്നതിനും തിരിക്കുന്നതിനുമുള്ള ആവശ്യകത ഇല്ലാതാക്കുന്ന ഒരു സെമി ഓട്ടോമേറ്റഡ് സാങ്കേതിക വിദ്യയാണ്. മത്സ്യത്തിന്റെയും സമുദ്രോൽപ്പന്നങ്ങളുടെയും ഉയർന്ന ഉപഭോഗമുള്ള രാജ്യമാണ് ഒമാൻ. വളരുന്ന സാമ്പത്തിക സാമൂഹിക വികസനവും ടൂറിസം ഉൾപ്പെടെയുള്ള പ്രധാന പദ്ധതികളുടെ ഉയർച്ചയും മൂലം സമുദ്രോൽപ്പന്നങ്ങളുടെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മത്സ്യ ഉൽപാദനത്തെ പിന്തുണയ്ക്കുകയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു സുസ്ഥിര പരിഹാരം അക്വാകൾച്ചർ നൽകുന്നു. ഒമാന്റെ മത്സ്യബന്ധന മേഖലയുടെ കേന്ദ്ര സ്തംഭമായി മത്സ്യകൃഷി വികസിപ്പിക്കുക എന്നതാണ് മന്ത്രാലയത്തിന്റെ ലക്ഷ്യം. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ഇബ്രയിൽ ഉൽക്കാശില പ്രദർശനത്തിന് തുടക്കമായി. ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് എഡ്യൂക്കേഷനുമായി സഹകരിച്ച് നടത്തുന്ന എക്സിബിഷന്റെ നാലാമത് പതിപ്പ് പൈതൃക ടൂറിസം മന്ത്രാലയമാണ് നടത്തുന്നത്. ഇബ്ര വിലായത്തിലെ സയന്റിഫിക് ഡിസ്കവറി സെന്ററിലാണ് പ്രദർശനം. ഉൽക്കകളുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനും അവയുടെ സുസ്ഥിര നിക്ഷേപം ഉറപ്പാക്കുന്നതിനും മ്യൂസിയം സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ പരിസമാപ്തിയാണ് പ്രദർശനമെന്ന് ഗവർണറേറ്റിലെ പൈതൃക ടൂറിസം ഡയറക്ടറേറ്റ് സുമായ ഹമദ് അൽ ബുസൈദി പറഞ്ഞു. ഇത് പൈതൃകവും ടൂറിസവും ലക്ഷ്യസ്ഥാനങ്ങളും വൈവിധ്യവൽക്കരിക്കുന്നതിനും കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്നതിനും സഹായിക്കും. അപൂർവവും വ്യത്യസ്തവുമായ ഉൽക്കാശിലകളുടെ ഒരു ശേഖരം തന്നെ പ്രദർശനത്തിലുണ്ട്. മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയാൽ സമ്പന്നമായ സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയ യുറലൈറ്റ് ഉൽക്കാശിലയും രണ്ടായിരത്തി പത്തിൽ അൽവുസ്ത ഗവർണറേറ്റിൽ പതിച്ച യൂക്രേറ്റ് ഉൽക്കാശിലയും ഇവിടത്തെ പ്രദർശനത്തിൽ കാണാം. സുൽത്താനേറ്റിലെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഉൽക്കാശില വീഴ്ചയുടെ ഭാഗമായ ജിദ്ദത്ത് അൽ ഹരാസിസ് തൊണ്ണൂറ്റി ഒന്ന് ഉൽക്കാശിലയെ സ്പർശിക്കാനുള്ള അവസരവും സന്ദർശകർക്ക് ലഭിക്കും. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.